നമസ്കാരം. ഇന്ത്യയിൽ ബിസിനസ്സുകാരായി നിരവധി പേരുണ്ട്. അതുപോലെ ശതകോടീശ്വരന്മാർ ധാരാളമുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രശസ്തർ mukeshambani, ratan tata, Gautam Adani എന്നിവരാണ്. ഇവരെപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. അതുപോലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും ധനികനായ മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ഫാസ്റ്റ് fashion വിപണിയിൽ നിരവധി പരീക്ഷണങ്ങൾ നടത്തി വരാറുണ്ട്. നിലവിൽ വിപണിയിൽ ചുവടുറപ്പിച്ചു പൊരുതുന്ന ടാറ്റ ഗ്രൂപ്പ് റിലയൻസിന് എന്നും ഒരു ഭീഷണി തന്നെയാണ്. റീറ്റെയിൽ വിഭാഗമായ ട്രെൻഡ് ലിമിറ്റഡ് വിപണി പിടിച്ചത് കഴിഞ്ഞ കോവിഡ് കാലത്തായിരുന്നു. കോവിഡിന് മുമ്പുള്ള നിലവാരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ വിൽപ്പന മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. അംബാനിയെ ടാറ്റ ഭയപ്പെടുത്തുന്നതിൽ കാര്യമില്ലെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ടാറ്റയുടെ ഫാസ്റ്റ് fashion ബ്രാൻഡായ zudio മിഡിൽ ക്ലാസ്സിന് താങ്ങാനാവുന്ന വിലയിൽ fashion വസ്ത്രങ്ങൾ വിപണിയിൽ എത്തിച്ചപ്പോൾ കഥയാകെ മാറിയിരുന്നു. ഇതോടെ യുവാക്കളെല്ലാവരും സുഡിയോയിലേക്ക് മാറി. എന്നാൽ ഈ വിജയം അംബാനിയെ പിണക്കിയെന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ വർഷം റിലയൻസ് ഇൻഡസ്ട്രീസ് അതിന്റെ റീറ്റെയിൽ മേഖല രണ്ട് മില്യൺ ഡോളറിലധികം നിക്ഷേപിച്ചിട്ടുണ്ട്. അംബാനിയുടെ ലക്ഷ്യം ഈ യൂണിറ്റിനെ വിജയകരമായ ഒരു പ്രാഥമിക പബ്ലിക് ഓഫറിംഗിലേക്കോ വിജയത്തിലേക്കോ എത്തിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിന് ഫാസ്റ്റ് fashion വിപണിയിൽ ആധിപത്യം സ്ഥാപിക്കേണ്ടതുണ്ട്. ഇതിനായി അംബാനി ചൈനീസ് ഇ കൊമേഴ്സ് ഭീമനായ ഷീയിൻ ഇന്ത്യയിലേക്ക് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി സംഘർഷത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയിൽ നിരോധിച്ച ഷീയിൻ അംബാനിയുടെ കൈപിടിച്ച് വീണ്ടും ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഷീയിൻ സ്വന്തം I P ഒക്ക് തയ്യാറെടുക്കുന്നതിനാൽ ഈ പങ്കാളിത്തം അംബാനിക്ക് ഒരു നിർണായകമാണ്. സുഡിയോയുമായി മത്സരിക്കാനുള്ള ശ്രമത്തിൽ യൂസ്റ്റ എന്ന സ്റ്റോർ അംബാനി ആരംഭിച്ചിരുന്നു. എല്ലാത്തിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ താഴെ എന്ന തന്ത്രമാണ് അംബാനി അവിടെ പയറ്റിയത്. എന്നാലും ഇത് വേണ്ടത്ര വിജയിച്ചില്ല. ജൂൺ പാദത്തിൽ റിലയൻസ് റീറ്റെയിലിന്റെ വാർഷിക വിൽപ്പന വളർച്ച വെറും എട്ട് ശതമാനം മാത്രമായിരുന്നു.